Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ Marco കാണാൻ പോയിരുന്നു. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹൈപ്പ് കേട്ട് കേട്ട് അങ്ങനെ ഞാൻ കാണാനായിട്ട് പോയതാണ്. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ചുപേരും കൂടെ ഇങ്ങനെ പോയി. ഞങ്ങൾ പോയപ്പോഴേ ഞങ്ങൾ നല്ല ത്രിൽ അടിച്ച് പോയി കണ്ടൊരു സിനിമയാണ്. കുറേ നാൾക്ക് ശേഷം നമ്മളിതേപോലെ KGF ഒക്കെ കാണാൻ പോയപ്പോൾ ഒരു ത്രില്ലുണ്ടല്ലോ, അപ്പോൾ അതുപോലെ പോയി കണ്ടൊരു സിനിമയായിരുന്നു ഇത്. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം പറയാം. ഈ സിനിമ എന്ന് പറയുന്നത് എ കാറ്റഗറിയിലുള്ള ഒരു മൂവിയാണ്. അതായത് 18+ ആൾക്ക് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. കാരണം അതിനെ പോലത്തെ കുറച്ച് വയലൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സിനിമയാണ്. ഞാൻ കണ്ടതുകൊണ്ട് പറയാണ്. അത്യാവശ്യം എനിക്കും തോന്നുന്നു ഒരുപാട് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ഒരു 18 വയസ്സ് താഴെയുള്ള ആൾക്കാർക്കും കാണാൻ പറ്റിയ രീതിയിലുള്ള സിനിമയല്ല. കാരണം നമ്മുടെ മലയാള സിനിമ ഇതുവരെ ഇറങ്ങിയതിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു ഇതേപോലെ വയലൻസ് കാണിക്കുന്ന ഒരു മൂവി ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടില്ല. എനിക്കൊന്നും മലയാളത്തിൽ ഫസ്റ്റ് മൂവി ആയിരിക്കും നമ്മുടെ Marco പറയുന്നത്. ഇംഗ്ലീഷ് ബാക്കി ലാംഗ്വേജിലൊക്കെ ഉണ്ട്, ബട്ട് മലയാളത്തിൽ ഇതൊരു ഫസ്റ്റ് ഈ ഒരു ടൈപ്പ് മൂവി ആദ്യമായിട്ടായിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, aadar കാർഡ് എടുക്കണം. കാരണം ഞങ്ങൾ പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ അവൾ നമ്മളിതുപോലെ അത്ര സീരിയസ് ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല aadar കാർഡൊക്കെ. എങ്കിലും ഞാൻ എൻ്റെ ഫോണിൽ ഓൾറെഡി ഞാൻ നീറ്റിനൊക്കെ അപ്ലൈ ചെയ്തതുകൊണ്ട് ഇതേപോലെ aadar കാർഡ് ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി പുതിയ ഫോണായതുകൊണ്ട് അവളുടെ കയ്യിൽ aadar കാർഡില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ എത്ര സീരിയസ് ആണെന്ന് ഇതേപോലെ വിചാരിച്ചില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ഇതേപോലെ ആധാർ നോക്കി ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് കയറ്റുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഉറപ്പായ 18 വയസ്സുള്ളവർക്ക്, പക്ഷേ 18 വയസ്സ് കഴിയാത്ത ആളുകൾക്ക് കാണാൻ പറ്റത്തില്ല, അവർ കയറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ അവളുടെ ലൈസൻസൊക്കെ ഇങ്ങനെ ലൈസൻസിന് അപ്ലൈ ചെയ്ത് എന്തൊക്കെയോ എടുത്ത് ഒക്കെയാണ് കയറ്റിയത്. പിന്നെ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങേയറ്റം വയലൻസ് ഉള്ള മൂവിയാണ്. ആ ഒരു കുറച്ചൊരു മനക്കെട്ടിയൊക്കെ ഉള്ള ആൾക്കാർക്ക് കാണാൻ പറ്റും. ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു ആൻറ്റി ഇങ്ങനെ, ആൻറ്റി ഇതേപോലത്തെ സീൻസൊക്കെ വരുമ്പോൾ പുള്ളിക്കാരി ഷാളൊക്കെ ഇങ്ങനെ തലയിൽ കൂടി ഇട്ടിട്ട് ഇരിക്കുക, വയ്യ വയ്യ എന്ന് പറ, കാണാൻ പറ്റത്തില്ല എന്ന രീതി ഇരിക്കുക. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ചില ഇതേപോലെ സീൻസൊക്കെ വരുമ്പോൾ ഉണ്ണിമുകുന്ദൻ ആക്ഷൻ സൂപ്പറാണ്, പക്ഷെ പുള്ളിക്കാരൻ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കാതെ എല്ലാം നോക്കിക്കൊണ്ട് നിന്നിട്ട് അവർ ചെയ്യുന്ന അങ്ങേയറ്റം ക്രൂരത എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ചില 2-3 ഇങ്ങനെ സീൻസിലൊക്കെ എനിക്കിങ്ങനെ തോന്നി. ആദ്യമേ അങ്ങ് ചെയ്തുകൂടായിരുന്നോ, ഇത്രയും നേരം എന്തിനാ എല്ലാവരെയും കൊല്ലുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് എന്തിനാ ചെയ്യുന്നതെന്ന്. പിന്നെ മൂവിയുടെ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ആവുന്ന ആ ഒരു ടൈമിൻ്റെ തൊട്ട് മുമ്പുള്ള സീനിലെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് അൾട്രാ വയലൻസ്. ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫിലാണ് ആ ഒരു വയലൻസിൻ്റെ അങ്ങേ ഒരു അതിപ്രസരം ഒക്കെ വരുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് ഇമോഷൻസ് ഒരു ക്യാരക്ടറിനോട് വെക്കാതെ കാണുവാണെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ അത്ര ഒരു ഹാർട്ട് ആവത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് കുറേ സീൻസൊക്കെ അങ്ങനത്തെ സീൻസ് ഉണ്ട്. പിന്നെന്താ, പിന്നെ മൊത്തം അരിഞ്ഞു തള്ളുന്ന ഒരു സിനിമയാണ്. കാണേണ്ട ഒരു സിനിമയാണ്. കാരണം മലയാളത്തിൽ ഇങ്ങനെ സിനിമ ഇറങ്ങാത്തതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഹൈ BP അങ്ങനെയൊന്നും ഇല്ലാത്തവരൊക്കെ പോയി കാണുന്നതിനൊന്നും കുഴപ്പമില്ല. എനിക്കങ്ങനെ ഭയങ്കര ഒരു മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ര അങ്ങനെ ഇതായിട്ട് പേടിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും നമ്മൾ കുറച്ചൊരു സാധനം ഉള്ളവർക്ക് കാണാൻ പറ്റുന്ന സിനിമയാണ്. പിന്നെന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, വില്ലനായിട്ട് വരുന്ന ആളുടെ ആളും സൂപ്പറാണ്. ആളും ഇതേപോലെ ലാസ്റ്റ് ക്ലൈമാക്സ് വരുന്ന പുള്ളിക്കാരനും അത്യാവശ്യം നല്ലൊരു ഇത് തന്നെ ഉണ്ട്. വില്ലനും ഒരു ലാസ്റ്റ് കാണിക്കുന്ന കുറച്ച് സീൻസിലൊക്കെ നല്ല ലെവൽ സാധനമാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. പിന്നെ ഇത്രയൊക്കെ വയലൻസ് വേണമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഉമ്മാടത്തൊക്കെ ചെറുപ്പം പറഞ്ഞപ്പോൾ ഈ ഒരു കുറച്ചു ഇത്രയൊക്കെ കാണിക്കുമോ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഭാഗത്തു നിന്ന് എനിക്ക് ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്തായാലും പോയി കാണുക. Okay, bye bye, see you. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു റെസ്പോൺസ് പറയാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ബൈ ബൈ.